നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ സുപ്രധാനമായ ഒരു കേസിന്റെ വിധിയാണ് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കേട്ടതല്ലേ. വളരെ സന്തോഷത്തോടുകൂടിയാണ് കേരളത്തിലെ ജനങ്ങൾ ആ ഒരു വിധിയെ സ്വാഗതം ചെയ്തത്. കണ്ണൂർ പാലത്തായിലെ ഒരു സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള തീർത്തും അനാഥയായിട്ടുള്ള ഒരു അതേ സ്കൂളിലെ ഒരു അധ്യാപകൻ എന്ന് പറയുന്ന ഒരു പരനാറി കുട്ടിയെ പീഡിപ്പിച്ചു, രണ്ടോ മൂന്നോ പ്രാവശ്യം പീഡിപ്പിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടത്. എന്നാൽ ആ കേസിന്റെ ഒരു വിധി പുറത്തു വന്നതിന് ശേഷം ഈ സംഘിനാറികളും കാസാവാണങ്ങളും ഇവനെ വെള്ള പൂശാൻ വേണ്ടി പല മാധ്യമങ്ങളിൽ വന്നിരുന്നുണ്ട്, ചില വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ കേസ് നടന്ന സമയത്ത് അന്നത്തെ ഉന്നതതല പോലീസുകാരടക്കം ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടി പല രീതിയിലും ശ്രമിച്ചെങ്കിലും നീതി ഈ കുട്ടിക്ക് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു വിധിയിലൂടെ മനസ്സിലാകുന്നത്. ഓരോ സാധാരണക്കാരന്റെയും അവസാനത്തെ ഒരു ആശ്വാസം, അവസാനത്തെ ഒരു ആശ്രയം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ്. ഈ ഒരു വിധി പുറത്തു വന്നതിന് ശേഷം ഇത് ഉൾക്കൊള്ളാനോ ഇത് അംഗീകരിക്കാനോ പറ്റാത്ത ചില വിഭാഗങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അവരിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ സംഘികളും കാസായും. കാരണം ഇവന്മാര് എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ശുദ്ധ തെണ്ടിത്തരങ്ങളും ചെയ്യുന്ന ഈ നാറികൾക്ക് കോടതിയുടെ ഈ വിധിയെ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഈ പത്മനാഭൻ എന്ന് പറയുന്ന ഈ പരനാറിയുടെ ഭാഗത്ത് വല്ല സുലൈമാനോ ഉസ്മാനോ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ കോടതി അയാൾ നിരപരാധിയാണെങ്കിൽ അയാളെ കോടതി ശിക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവന്മാരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം മലം നാറിയുടെ ഒരു വീഡിയോ ശരിക്കും ഞാൻ കണ്ടു. സത്യത്തിൽ ഇതുപോലുള്ള നാറികളെയൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊലിക്ക് അല്പം കട്ടിയുണ്ടാകണം. അതല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത, പണത്തിന് വേണ്ടി എന്ത് അടിമപ്പണിയും എന്ത് ദാസ്യപ്പണിയും ചെയ്യുന്ന ഇവനെ പോലുള്ള ഊള മാധ്യമ പ്രവർത്തകരെ കേരളത്തിലെ പൊതുസമൂഹത്തെ നിങ്ങൾ തിരിച്ചറിയണം. ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച പല ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ടീമിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പം ചില മാധ്യമങ്ങളിൽ വന്നിട്ട് ഇതിന്റെ സത്യാവസ്ഥകൾ തുറന്നു പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവന്റെ ഈ വീഡിയോയിൽ വന്നിട്ടുള്ള ഈ ഒരു വാർത്ത, അതായത് ഈ പത്മനാഭൻ എന്ന് പറയുന്ന ഈ സംഘി നാറിയെ, ഈ ഭീകരനെ വെളുപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഈ മലം ചാനലിനകത്ത് ഒരു വാർത്ത നിങ്ങളൊന്ന് കേൾക്കണം. അതോടൊപ്പം തന്നെ ഈ പോലീസുകാരൻ പറയുന്ന ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം. നാറിയ പരിപാടി കാണിക്കുന്ന, ഇതുപോലത്തെ നാറിയ പുഴുത്ത വാർത്തകൾ ചെയ്യുന്ന, സമൂഹത്തിൽ വെറുക്കപ്പെടേണ്ട ആളുകളെയൊക്കെ എടുത്തുകൊണ്ടൊന്ന് വെള്ള പൂശുന്ന ഇതുപോലുള്ള ഊള മാധ്യമ പ്രവർത്തകരെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തിരിച്ചറിയുക. അതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ആ കുട്ടിക്ക് നീതി ലഭിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. മരണം വരെ തടവ് ശിക്ഷ വിധിക്കപ്പെട്ട പാലത്തായി പീഡനക്കേസിലെ പത്മരാജൻ നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ് ഇപ്പോഴും. ശിക്ഷ വിധിച്ചിട്ടും പത്മരാജന് വേണ്ടി ശബ്ദമുയർത്തുന്നവർ പിന്നോട്ട് മാറിയിട്ടില്ല. പത്മരാജന് വേണ്ടി അപ്പീൽ പോകുമെന്നും പത്മരാജന് നിരപരാധിത്വം പൂർണ്ണമായും തെളിയിക്കുമെന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. ഇവരൊക്കെ ഇങ്ങനെ വിശ്വസിക്കാൻ പ്രധാനപ്പെട്ട കാരണം, രണ്ടാമത് വിശദമായി കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന്റെ അപ്പോഴത്തെ തലവൻ IG ആയിരുന്ന ശ്രീജിത്ത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളോട് നടത്തിയ ടെലിഫോൺ സംഭാഷണമാണ്. SDPI popular ഫ്രണ്ടുമൊക്കെ വലിയ തോതിൽ ബഹളം വെച്ചതിനെ തുടർന്ന് സർക്കാർ പ്രതിസന്ധിയിലായ സാഹചര്യത്തിലായിരുന്നു പത്മരാജന് ജാമ്യം കിട്ടിയതിനെ കുറിച്ച് ചോദിക്കാൻ മുഹമ്മദ് എന്നു പേരുള്ള ഒരാൾ IG ശ്രീജിത്തിനെ ടെലിഫോണിൽ വിളിക്കുന്നത്. ശ്രീജിത്ത് അയാളുമായി ഒരു നീണ്ട സംഭാഷണം നടത്തി എന്തുകൊണ്ടാണ് ഈ കേസ് നിലനിൽക്കാത്തത് എന്ന് എണ്ണി എണ്ണി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പത്മരാജനെ വേട്ടയാടാൻ ഇറങ്ങിയവർക്ക് തൃപ്തി നൽകിയില്ല. അങ്ങനെയാണ് CPM ഇപ്പോൾ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന രത്നകുമാറിനെ അന്വേഷണ തലവനാക്കി പ്രത്യേക സംഘത്തെ നിയമിക്കുന്നതും അവർ വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പത്മരാജൻ ഇപ്പോൾ മരണം വരെ തടവിന് വിധിക്കപ്പെടുന്നതും. അന്ന് IG Sreejith മുഹമ്മദിനോട് പറഞ്ഞത് കേൾക്കുക.
Sir.
Hello, ആ പറയൂ, നിങ്ങളുടെ പേരെന്താണ്?
hello, ഞാൻ കണ്ണൂരിൽ നിന്നാണ്. എൻ്റെ പേര് മുഹമ്മദ് ഹാദി എന്നാണ്.
ആ പറയൂ മുഹമ്മദ്.
സാറിലെ പലത്തെ സാറിന്റെ കീഴിലുള്ള ടീംസ് അല്ല അന്വേഷണം നടത്തിയത്?
ആ, എന്റെ കീഴിലുള്ള ടീമാണ് അന്വേഷണം നടത്തിയത്. പറയൂ,
അതെന്താണ് ഇപ്പൊ പ്രതിക്ക് ജാമ്യം കിട്ടിയല്ലോ? ജാമ്യം കിട്ടേണ്ട വകുപ്പല്ലല്ലോ അത്.
നിങ്ങൾ ആ കേസ് മുഴുവൻ പഠിച്ചോ മുഹമ്മദ്?
നമ്മൾ പഠിച്ച പോക്സോ കേസിന്റെ നിയമം അനുസരിച്ച് ഒരു ഇര ഞാൻ പീഡിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ തന്നെ ചുരുങ്ങിയത് 20 വർഷം പണിഷ്മെന്റ് ആണ്. അങ്ങനെയാണല്ലോ.
നിങ്ങൾ ഞാൻ ചോദിച്ചതിന് സമാനം പറയൂ മുഹമ്മദ്, ദയവ് ചെയ്തിട്ട്.
ആ, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാ എന്നിട്ട് മനസ്സിലായത്? കുട്ടി പറഞ്ഞത് 3 തവണ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ്. അത് ആദ്യം അങ്ങനെയല്ല പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പീഡിപ്പിച്ചു എന്നാണ്. കോടതിയിൽ പറയുന്നത് ആദ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പീഡിപ്പിച്ചു എന്നാണ്. രണ്ടാമത് കൊടുത്ത വഴിയിൽ 3 ദിവസം പറഞ്ഞു. 15, 26, ഫെബ്രുവരി 2, 3 ദിവസം പറഞ്ഞു.
ആ
അപ്പൊ ഈ 3 ദിവസം ഇത് നടക്കാനുള്ള സാഹചര്യം ബാക്കിയുള്ളവരുടെ മൊഴികളിൽ നിന്നും അധ്യാപകന്റെ CDR-ൽ നിന്നും, CDR എന്ന് പറഞ്ഞാല് മൊബൈൽ ടവർ ലൊക്കേഷൻ, മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ.
മൊബൈൽ ടവർ ലൊക്കേഷൻ, അയാൾ മറ്റു ചെയ്ത പ്രവർത്തികൾ, ഇതെല്ലാമായിട്ട് ഇത് യോജിക്കണ്ടേ? ഇനി നിങ്ങൾ ആ നാട്ടുകാരല്ലേ, നിങ്ങൾ ആ കുട്ടിയുടെ ഒരു മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമൊന്നും മനസ്സിലായിക്കോളൂ. 15-ാം തീയതി കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ബാത്റൂമിനകത്ത് കയറിയിട്ടാണ്. കേട്ടിട്ടുണ്ടല്ലോ?
ആ അതെ.
ബാത്റൂമിനകത്ത് കയറുന്നത് രാവിലെ 11:30-നും 11:40-നും ഇടയ്ക്കാണെന്നാണ് കുട്ടി പറയുന്നത്, ബ്രേക്കിന്റെ സമയം.
ആ
ഈ ബ്രേക്കിന്റെ സമയത്ത് അധ്യാപകൻ ചെന്ന് അടച്ചിട്ടിരിക്കുന്ന ബാത്റൂമിന്റെ വാതിൽ മുട്ടുന്നു, കുട്ടി കുറ്റിയെടുക്കുന്നു.
ആ ഹലോ ഹലോ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഹലോ, കേൾക്കുന്നുണ്ട്?
ആ
ഈ സ്കൂളിലെ ഈ ബാത്റൂമിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് കുറ്റിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ വസ്തുത.
ആ.
അപ്പൊ 5 കുട്ടികൾ ഒന്നിച്ചു പോയിട്ട് ഒരു കുട്ടി പിടിച്ചു നിന്നിട്ടാണ് മറ്റു 4 കുട്ടികൾ ബാത്റൂമിൽ പോവുക. അതെല്ലാ കുട്ടികളും പറയുന്ന കാര്യം. അപ്പൊ ഒന്നാമത് കുറ്റി എന്ന് പറഞ്ഞത് തന്നെ വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യമായി.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഉളുപ്പുണ്ടോ ഇവനിക്ക്? ഉളുപ്പ്. കാരണം ആ കേസ് അന്വേഷിച്ച വളരെ പ്രധാനപ്പെട്ട ആ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സാധാരണക്കാരൻ വിളിച്ചപ്പോഴത്തേക്ക് അയാളോട് മണിക്കൂറോളം സംസാരിച്ചു. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നിങ്ങൾ കേട്ടത്. അത് ഈ കേസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു, ഈ ബാത്റൂമിന് കുറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കുറ്റി ഇല്ല എന്നാണ് നമ്മൾ ഇതിനകത്ത് കേട്ടല്ലേ. എന്നാൽ ആ കേസ് അന്വേഷിച്ചിട്ടുള്ള ആ ടീമിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ പറയുന്നത് എന്താണ് എന്നുകൂടെ നിങ്ങളൊന്ന് വിശദമായിട്ട് കേട്ടോ.
DYSP TK രത്നകുമാറിൻ്റെ നേതൃത്വത്തിൽ അന്വേഷിക്കാൻ എന്നെയും ആ ടീമിൽ ഉൾപ്പെടുത്തി. ഞാൻ ആ സമയത്ത് മയ്യിൽ SI ആയിരുന്നു. ഒരു കളവായ കേസാണെന്ന് പൊതുവെ ധാരണയുണ്ടാകുന്നു ചെയ്യുന്ന അവസരത്തിലാണ് ഈ കേസ് നമുക്ക് കിട്ടുന്നത്. CD file വായിച്ച് നോക്കിയപ്പോൾ ഒരുപാട് തവണ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ കുറേ സത്യങ്ങൾ CD ഫയലിൽ തന്നെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആദ്യത്തെ FI മൊഴിയിൽ തന്നെ വാതിലടച്ച് കുറ്റിയിട്ടു എന്ന് കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു കുറ്റിയുള്ള കുളത്തുള്ള അല്ലെങ്കിൽ കുറ്റിയുള്ള മുറിയാണെന്ന് ബോധ്യപ്പെട്ടു. പക്ഷേ ലോക്കൽ പോലീസ് തയ്യാറാക്കിയ മഹസറിൽ കുറ്റി ഇല്ലാത്ത മറ്റൊരു റൂമായിരുന്നു. സംഭവസ്ഥലം മാറിപ്പോയതാണെന്ന് മനസ്സിലായി. ശേഷം പല ഉദ്യോഗസ്ഥരും പലതവണ ചോദിച്ചപ്പോഴും ഈ സംഭവസ്ഥലം തന്നെയാണെന്നും അതേ മുറി തന്നെയാണെന്നും പ്രതി ഒരേ ഒരാൾ തന്നെയാണെന്നും കുട്ടി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഈ പ്രതിഭാഗം പറയുന്നത് ഈ ടൈലിൽ നിന്ന് കണ്ടെത്തിയ ബ്ലഡ് അത് ഹ്യൂമൻ ബ്ലഡ് ആണ് എന്ന് ഉറപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമുണ്ടോ?
സംഭവസ്ഥലം എന്ന് പറയുന്ന കുട്ടി പറയുന്ന മുറിയിലെ ക്ലോസറ്റിന് നേരെ എതിർഭാഗത്തുള്ള ഒരു ടാപ്പുണ്ട്. അവിടെ അടിയിലുള്ള ടൈൽസ് നമ്മൾ പരിശോധിച്ചു. കുട്ടി ഒരു ദിവസം ഈ പ്രതി കുറ്റം ചെയ്ത ഒരു ദിവസം ബ്ലീഡിങ് വന്നിരുന്നെന്നും പൈപ്പിൽ നിന്നും കഴുകിയിരുന്നെന്നും പറയുന്നുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ആ ബാത്റൂമിലെ ടാപ്പിൻ്റെ നേരെ താഴെയുള്ള ടൈല് ഇളക്കി പരിശോധിച്ചു. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. സയൻറ്റിഫിക് ഫോറൻസിക്കാരാണ് അത് ചെയ്തത്. അവർക്ക് അതിൽ ഹ്യൂമൻ ബ്ലഡിൻ്റെ അംശം കിട്ടി. ഹ്യൂമൻ ബ്ലഡ് തന്നെ പറയുന്നുണ്ട് ഉള്ളൂ. മറ്റ് ഹ്യൂമൻ ബ്ലഡ് തന്നെയാണ്. മറ്റ് ആ റൂമിൽ ഹ്യൂമൻ ബ്ലഡ് മറ്റു തരത്തിൽ വരാനുള്ള യാതൊരു സംഭവവും നമുക്ക് കിട്ടിയിട്ടുമില്ല.
നിങ്ങൾ കേട്ടല്ലോ ഈ വാർത്ത. അപ്പൊ ഈ പീഡന വീരനായിട്ടുള്ള ഈ സംഘി നാറിയെ വെളുപ്പിക്കാൻ വേണ്ടി ഈ മലനാടനെ പോലുള്ള വൃത്തികെട്ടവന്മാര് പൊക്കിക്കൊണ്ട് വന്നിട്ടുള്ള ഈ ഒരു വീഡിയോ കണ്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ട് കാണുമല്ലേ. ഈ കേസിന്റെ തുടക്കം മുതൽ ഈ വൃത്തികെട്ടവനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പല ഉദ്യോഗസ്ഥരും കിണഞ്ഞ് ശ്രമിച്ചു. ഇവൻ RSSന്റെ നേതാവാണ്, ഇവൻ BJPയുടെ നേതാവാണ്, അതോടൊപ്പം തന്നെ ഇവൻ അധ്യാപകനും കൂടെ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഇവനെ വെളുപ്പിച്ച് ഇവനെ ഈ കേസിൽ നിന്നും ഊരിയെടുക്കാൻ വേണ്ടി പലരും ശ്രമിച്ചു, പല വമ്പന്മാരും ശ്രമിച്ചു. പക്ഷേ നീതി ആ കുട്ടിയോടൊപ്പം നിന്നു. ആ കുട്ടി ഉറച്ച നിലപാടിൽ തന്നെ നിന്നു. ഇവൻ തന്നെയായിരുന്നു. കാരണം ഒന്നല്ല രണ്ടോ മൂന്നോ പ്രാവശ്യം ആയി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് ഈ ഒരു കേസ്. ഇത്രയും വൃത്തികെട്ട ഒരു നാറിയെ വെളുപ്പിക്കാൻ വേണ്ടി വരുന്ന ഇതുപോലുള്ള വൃത്തികെട്ടവനെയൊക്കെ മാധ്യമ പ്രവർത്തകരെന്നല്ല നമ്മൾ വിളിക്കേണ്ടത്, ഇവനെയൊക്കെ കൂട്ടിക്കൊടുപ്പുകാരനെന്ന് വേണം നമ്മൾ പറയാൻ. ഇത്രയും ഉളുപ്പുണ്ടോ ഈ ഊളയ്ക്കൊക്കെ, ഈ നാറിയുടെയൊക്കെ വീഡിയോ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇവനെയൊക്കെ വെള്ള പൂശാനായിട്ട്? സത്യത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ഇത് തിരിച്ചറിയണം. വേണ്ടി തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ ഇതിന്റെ പിന്നിൽ SDPI പ്രവർത്തിച്ചു എന്നൊക്കെ ചില വാർത്തകൾ വരുന്നുണ്ട്. സത്യത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം SDPIക്ക് കേരളത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ട്. കോടതിയിലൊന്നും സ്വാധീനിക്കാനാണെന്നുണ്ടെങ്കിൽ ഷാൻ കൊലക്കേസ് നമ്മുടെ മുമ്പിൽ വലിയൊരു തെളിവായിട്ട് നിൽപ്പുണ്ട് അല്ലെ. രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ പ്രതികൾ ഇന്നും അകത്താണ്. ഷാനെ കൊന്ന പല പ്രതികളും ഇന്ന് പുറത്ത് സുഖസുന്ദരമായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടം, അതും കോടതി വിധി തന്നെയാണ്. ആ കോടതി വിധിയെ നമ്മൾ മാനിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെല്ലാം കൃത്യമായ മറുപടി കൊടുക്കേണ്ടത് വീഡിയോ കാണുന്ന പ്രേക്ഷകർ തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുമെന്നറിയാം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.